ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ടയുടെ ഏവിയേറ്ററാണ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ പിക്കപ്പ് ലോ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാക്ക് സൈഡിൽ നിന്ന് sound, brake checkup, engine oil checkup, ഇതൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്നെടുത്ത് ഓടിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ വലിയുടെ കേസിൽ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് നമുക്ക് തോന്നിയില്ല. പിന്നെ നമുക്കൊരു ചെറിയൊരു ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ക്ലച്ചിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ക്ലച്ച് സൈഡൊന്ന് അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീനിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ് ഇതിപ്പോൾ കിടക്കുന്നത്. അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ലൈനറാണ്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ബ്രേക്ക് നമുക്ക് അത് തന്നെ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്തെടുക്കാം. ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചതിൻ്റെ കാരണം ഇതിൽ ക്ലച്ചിനകത്ത് നിന്നാണ് ശരിക്കും പറഞ്ഞാൽ CVT ക്ലച്ചാണ് വരാം. അപ്പോൾ ക്ലച്ച് വണ്ടി റേസ് ആവണുണ്ട് എന്തായാലും. അപ്പോൾ പവർ ലോസ് പിന്നെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ക്ലച്ചിൽ നിന്നാണ് പിന്നെ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അതും പ്രകാരം നമ്മൾ ചെക്ക് ചെയ്യാനാണ് ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അഴിച്ചായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ക്ലച്ച് വെയിറ്റ് വന്ന യൂണിറ്റ് പിന്നുമ്മയൊക്കെ ക്ലച്ച് ഷൂ ഒക്കെ അത്യാവശ്യം ടൈറ്റായിരുന്നു, നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ടായിരുന്നു. അതൊന്ന് അഴിച്ച് നമ്മൾ ഗ്രീസ് ചെയ്തെടുത്തു. ഗ്രീസ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ variator body, Bosch drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. ഇതിൻ്റെ തേയ്മാനം നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. ഇതിൻ്റെ ക്ലച്ച് പുള്ളിയുടെ വീല് നമ്മൾ ചെക്ക് ചെയ്യണം. പുള്ളി വീലെന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യണ സമയത്ത് അതിൻ്റെ പിന്നുകൾ വരുന്ന ആ ഹോളൊക്കെ ചെറുതായിട്ട് ഓവലായി തുടങ്ങിയിട്ടുണ്ട്. ആ റൗണ്ട് ഷേപ്പിൽ നിന്ന് മാറിയിട്ട് ചെറിയൊരു ഓവൽ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അതിനകത്ത് മനസ്സിലാവും ആ ഷേപ്പ് ചേഞ്ചിങ് വന്നിട്ടുണ്ട്. അത് പിന്നെ അതിൻ്റെ അനുസരിച്ച് തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ പറയുന്ന കംപ്ലൈൻറ്റ് അത്രയും വലിയ കുറവിൻ്റെ ഒരു കാരണം ഇത് അതിനുള്ള കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ക്ലച്ചും കൂടി ഒന്ന് അഴിച്ച് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പവർ ലോസ് വരാനായിട്ടൊരു സാഹചര്യമുള്ളത് CVT ക്ലച്ചിനകത്താണ് മെയിനായിട്ട് അതിൻ്റെ പ്രോബ്ലംസ് ജനറേറ്റ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അഴിച്ചത്. പുറമേന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്കിതൊക്കെ ഉള്ളൂ. പിന്നെ എഞ്ചിന് ഹെഡിനകത്ത് വന്ന കാർബൺ ഡെപ്പോസിറ്റിൻ്റെ പ്രശ്നം കൊണ്ട് വന്നേക്കുന്നതാണെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്താൽ തന്നെയാണ് റെഡിയാവുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലച്ചിൻ്റെ ഭാഗം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഉപയോഗിച്ച് നോക്കാം. അതിന് ശേഷം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കിത് അഴിക്കുമ്പോൾ നമുക്ക് ഈ പിന്ന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് പിന്നും റോളറും കൂടിയിട്ട് മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് പിന്നും മൂന്ന് റോളറും തന്നെ. അപ്പോൾ അതിൻ്റെ ആ പിന്ന് വന്ന ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷേപ്പ് ചേഞ്ചിങ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു പവർ ലോസ് നമുക്ക് അവിടെ ജനറേറ്റ് ചെയ്യും. അപ്പോൾ തൽക്കാലം നമുക്ക് ആ പിന്നും റോളറും മാത്രം മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. ഈ വീല് തൽക്കാലം മാറ്റുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ നിലനിർത്താം. എന്നിട്ടൊന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് ഉപയോഗിച്ച് നോക്കാം. എന്നാൽ തീരെ അങ്ങനെ പവർ കുറവായിട്ടൊന്നും നമുക്ക് ഓടിക്കുമ്പോൾ തോന്നണില്ല. പിന്നെ നമ്മളിവിടെ ഓടിക്കാന്ന് പറഞ്ഞാൽ സ്ട്രേറ്റ് റോഡാണ്, അത്യാവശ്യം നല്ല ഇതിലൊക്കെ സ്പീഡിലൊക്കെ നമുക്ക് ഓടിച്ച് നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഇനി ഒരുപാട് കയറ്റത്തേക്കടൊക്കെ ഓടുമ്പോൾ വേരിയേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് ആ രീതിയിൽ നമുക്ക് ചെയ്ത് നോക്കിയാലാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഈ ബെൻഡെക്സ് യൂണിറ്റിൻ്റെ ഭാഗത്തൊക്കെ ആയാലും ബെൻഡെക്സ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ദിവ്യ സൈഡിലൊരു ചെറിയ കളർ ഷെയ്ഡ് വ്യത്യാസം കണ്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ. അത് ശരിക്കും ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ട് ബെൻഡെക്സും ആ വീല് ടച്ച് ആവണതാണ്.
അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് അലൈൻ ചെയ്തിട്ട് നമുക്കൊന്ന് കയറ്റിയിടാം. പിന്നെ ക്ലച്ച് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണ കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് നമ്മൾ കിടക്കണത് ഹോണ്ടയുടെ. പക്ഷേ അതിൻ്റെ സെൻറ്റർ പോർഷനിലൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന കംപ്ലൈൻറ്റും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മൾ ഈ അഴിച്ചപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും സേഫ്. കാരണം എന്ന് വെച്ചാൽ പിന്നീട് അല്ലെങ്കിൽ ബെൽറ്റ് പൊട്ടി വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ ഒന്നും ഇല്ലാതിരിക്കും. നോർമൽ ചെറിയ രീതിയിലുള്ള ഓട്ടങ്ങളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് അടുത്ത സർവീസിനൊക്കെ കയറ്റി അഴിച്ചാലും മതി. അതല്ല അത്യാവശ്യം ഉപയോഗമുണ്ട്, നല്ല കയറ്റമുള്ള ഭാഗത്തേക്കൊക്കെയാണ് ഉപയോഗം വന്നതെന്നുണ്ടെങ്കിൽ, കയറ്റം ഇറക്കമുള്ള ഭാഗമൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ബെൽറ്റ് മാറ്റി യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, നല്ല ഓയിലാണ് കിടക്കണത്. ഒരല്പം ലെവലിൽ ചെറിയൊരു വേരിയേഷൻ പോലെ ഉള്ളൂ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു വർക്കുകൾ കേട്ടോ. ഇപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ആ എസ്റ്റിമേറ്റിനകത്ത് നമ്മൾ ബെൽറ്റും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് ഓട്ടത്തിൻ്റെ കേസ് നിങ്ങൾക്കാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്ത് പോകണമെങ്കിൽ അതാ നല്ലത്. അതല്ലെങ്കിൽ പിന്നീട് കുറേ സർവീസിൻ്റെ സമയത്തായാലും അഴിച്ചു മാറ്റിയാലും മതി. ഓക്കെ.